ഈശ്വരാധീനം നിറഞ്ഞ് തുളുമ്പുന്ന ഒരു മകരമാസം കൂടി തുടങ്ങിയിരിക്കുകയാണ്. സൂര്യനെ രാജാവായിട്ടാണ് വേദജ്യോതിഷം പറയുന്നത്. എല്ലാ മാസവും രാശി മാറുന്ന ഒരു ഗ്രഹമായ സൂര്യൻ ജനുവരി മാസം പതിനാലാം തീയതി, അതായത് മകരമാസം ഒന്നാം തീയതി ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടന്നിരിക്കുകയാണ്. മകരസംക്രാന്തി എന്ന ഈ ശുഭമുഹൂർത്തത്തിൽ ഈ വർഷത്തെ തന്നെ ഏറ്റവും ശുഭകരമായ കാര്യങ്ങളുടെ തുടക്കമാണ് എന്നുള്ളതാണ് സത്യം. അന്നേ ദിവസം സൂര്യനെ ഭജിക്കുകയും മനസ്സുരുകി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ശുഭകാര്യങ്ങളായിരിക്കും നടക്കുവാൻ പോകുന്നത്. മാത്രമല്ല, സൂര്യ തേജസ് ഭൂമിയിലേക്ക് അത്യധികം ശക്തിയോടെ ഒഴുകിയെത്തുന്ന ഒരു സമയമായിരിക്കും ഈ മകരമാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയുവാൻ പോകുന്നത് ഈ ഒരു മകരമാസത്തിൽ ജീവിതത്തിൽ എല്ലാവിധ നേട്ടങ്ങളും കൊയ്യുവാൻ പോകുന്ന, അതായത് മകരമാസത്തിൽ രാജയോഗം സിദ്ധിക്കുന്ന രാശിക്കാരെ പറ്റിയാണ്. എല്ലാവർക്കും പ്രപഞ്ചസത്യം astrology യുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മകരമാസത്തിൽ സൂര്യനോടൊപ്പം തന്നെ മകരം രാശിയിലേക്ക് രാശിമാറ്റം നടത്തുന്ന മറ്റൊരു ഗ്രഹമാണ് ബുധൻ. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ബുധനും മകരം രാശിയിലേക്ക് എത്തുകയാണ്. ഇപ്രകാരമുള്ള ബുധന്റെ മകരം രാശിയിലേക്കുള്ള രാശിമാറ്റം ബുധസൂര്യ സംയോഗത്താൽ ബുധാദിത്യ രാജയോഗമാണ് ഞാൻ ഇന്ന് പറയുവാൻ പോകുന്ന രാശിക്കാരിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അതായത് മകരസംക്രാന്തിക്കും ബുധസംക്രമത്തിനുമൊപ്പം ബുധാദിത്യ രാജയോഗവും കൂടിയാകുമ്പോൾ ഈ രാശിക്കാരുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത തരത്തിലുള്ള പല ഗുണഫലങ്ങളുമായിരിക്കും വന്നു ചേരുവാൻ പോകുന്നത്. അപ്പോൾ ഈ മകരമാസത്തിലെ ഭാഗ്യശാലികളായിട്ടുള്ള, അതായത് കുറച്ച് ദിവസത്തേക്കല്ല, വളരെ നീണ്ട ഒരു കാലയളവിലേക്ക് രാജയോഗം ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ പോകുന്ന രാശിക്കാരെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പറയുവാൻ പോകുന്നത്. അതിൽ ആദ്യമായി വരുന്ന രാശിക്കാർ പുണർതം കാൽഭാഗം പൂയം ആയില്യം ഉൾപ്പെടുന്ന കർക്കിടകം രാശിക്കാരാണ്. മകരം രാശിയിൽ സൃഷ്ടിക്കപ്പെടുന്ന ഈ ഒരു ബുധാദിത്യ രാജയോഗം കർക്കിടകം രാശിക്കാർക്ക് അതീവ ശുഭകരമായിട്ടുള്ള, അതായത് നിങ്ങൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ലാത്ത, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിരലിൽ എണ്ണുവാൻ കഴിയാത്ത തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്നത്. സൂര്യന്റെ ബുധന്റെ ഈ ഒരു സംയോഗം കൊണ്ട് കർക്കിടക രാശിയുടെ ഏഴാം ഭാവത്തിലാണ് ഈ ഒരു സംയോഗം സംഭവിക്കുന്നത്. സൂര്യന്റെയും ബുധന്റെയും ഈ ഒരു സംയോഗം കർക്കിടകം രാശിയുടെ ഏഴാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. അതെന്ന് വെച്ചാൽ അത്യന്തം ശുഭകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് വേദജ്യോതിഷം കണക്കാക്കുന്നത്. കാരണം പല വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങളും ലാഭങ്ങളും, അതായത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു ലാഭകരമായിട്ടുള്ള ഫലമായിരിക്കും നിങ്ങളിലേക്ക് നൽകുന്നത്. അതായത് കരിയറിലൊക്കെ ഇപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സാഹചര്യങ്ങൾ പലതുമാവാം. ചിലപ്പോൾ ഇതുവരെ നിങ്ങൾ കഷ്ടപ്പാടുകൾ നേരിട്ടിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങൾ നേരിട്ടിരുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഇല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ശത്രുതയൊക്കെ ചില ആളുകളിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഈ ഒരു രാജയോഗം നിങ്ങൾക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങി അതെല്ലാം ഒരു അനുകൂല സാഹചര്യമായി നിങ്ങൾക്ക് വരുവാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും, നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടാവും. ഇത്രയും കാലം ഈ കർക്കിടകം രാശിക്കാരായിട്ടുള്ള ആളുകൾ പല കാര്യങ്ങളിൽ നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടാവും. എന്നാൽ അതിൻ്റെതായ ഫലം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാൽ ഈ ഒരു രാജയോഗം, അതായത് ഈ മകരമാസത്തിൽ തെളിഞ്ഞിരിക്കുന്ന ഈ ഒരു രാജയോഗം നിങ്ങളുടെ പരിശ്രമങ്ങളെ എല്ലാം ഒരു വിജയത്തിലേക്ക് എത്തിക്കുകയാണ്. ജോലി സംബന്ധമായുള്ള കാര്യങ്ങളിലും അതുപോലെ കുടുംബ ബന്ധങ്ങളിലുമൊക്കെ നിങ്ങളൊരു സന്തോഷവും മനസ്സമാധാനവും ഒക്കെ ആഗ്രഹിച്ച തരത്തിൽ അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. അപ്പോൾ എങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങളുടെ ആരോഗ്യത്തിന് കുറച്ചൊക്കെ പ്രാധാന്യം നൽകേണ്ട സമയമാണ് കർക്കിടകം രാശിക്കാർക്ക് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, അതിനനുസരിച്ചുള്ള ഗുണഫലങ്ങളും സമൃദ്ധിയുമൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നിറയുമെന്നുള്ളതിൽ സംശയിക്കേണ്ടതില്ല. രാജയോഗം എന്ന് പറയുമ്പോൾ വെച്ചടി വെച്ചടി നിങ്ങൾക്ക് എല്ലാ ഉയർച്ചകളും ഈ ഒരു സമയത്ത് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമതായി മകരമാസത്തിലെ ഈ ഒരു രാജയോഗം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാർ എന്ന് പറയുന്നത് ചിത്തിര, ചോതി, വിശാഖം ഉൾപ്പെടുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിയുടെ നാലാം ഭാവത്തിലാണ് ഈ ഒരു ബുധാദിത്യ രാജയോഗം രൂപപ്പെടുന്നത്. ഇത് ഈ രാശിയിൽ പിറന്നവരുടെ ജീവിതത്തിൽ ഉള്ള എല്ലാ കാര്യങ്ങളിലും ഒരു ഗുണകരമായ നേട്ടങ്ങൾ വരുത്തി വയ്ക്കുന്ന ഒരു തരത്തിലുള്ള രാജയോഗമാണ് ഇത്. ഈ രാശിയിൽ പിറന്നവരുടെ ജീവിതത്തിൽ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും ഒക്കെ വന്നു ചേരുന്ന തരത്തിലുള്ള ഉയർച്ചകൾക്ക് അവസരമൊരുക്കുന്ന ഒരു കാര്യമാണ്. അതായത് നിങ്ങൾ ജോലിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഒരു ഉയർച്ചയും ഒക്കെ ആഗ്രഹിച്ചിരുന്നവരാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ അതിനനുസരിച്ചുള്ള ഒരു ഫലം നിങ്ങൾക്ക് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ തുലാം രാശിക്കാർക്ക് ഈ ഒരു രാജയോഗം കൊണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു ഉയർച്ച, അതായത് ജോലിയിലൊക്കെ വളരെ മംഗളകരമായ ഒരു നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. അതായത് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ, അതുപോലെ ശമ്പള വർധനവ്, അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ജോലിയിലേക്കുള്ള മാറ്റം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു സമയമായിരിക്കും. അതായത് നിങ്ങൾ അധ്വാനിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര അധ്വാനിച്ചാലും ചിലപ്പോൾ അവർ അത് തിരിച്ചറിയണമെന്നില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പരിഗണന, അതിനനുസരിച്ചുള്ള ഒരു വില കൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനം അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടാകണമെന്നില്ല. എന്നാൽ ഈ ഒരു കാലയളവിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു വില തരുന്ന, അതായത് മറ്റുള്ളവരുടെ അംഗീകാരം നേടിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വരുന്നതായിരിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ സാമ്പത്തിക നില വളരെ ശക്തമായിരിക്കും. അതായത് ധനസ്രോതസ്സുകൾ, അതായത് സൂര്യന്റെ വിശേഷപ്പെട്ട ഒരു അനുഗ്രഹമാണ് വരുമാനം വർദ്ധിക്കുകയും സമ്പത്ത് നമ്മളിലേക്ക് ഇരട്ടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് സൂര്യന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ബുധാദിത്യ രാജയോഗം കൊണ്ട് ഈ പറയുന്ന തുലാം രാശിക്കാരുടെ ജീവിതത്തിലുള്ള എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങി വളരെ തൃപ്തികരമായിട്ടുള്ള ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ കഴിയും. മൂന്നാമതായിട്ട് ഈ ഒരു രാജയോഗം, ഈ മകരമാസത്തിലെ ബുധാദിത്യ രാജയോഗം കൊണ്ട് എല്ലാവിധ ഗുണഫലങ്ങളും ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ പോകുന്ന മൂന്നാമത്തെ രാശിക്കാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഉൾപ്പെടുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ബുധാദിത്യ രാജയോഗം രൂപം കൊള്ളുന്നത്. അപ്പോൾ നിങ്ങളുടെ കരിയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏറ്റവും നല്ല കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു രാജയോഗം രൂപം കൊള്ളുന്ന സമയമെന്നുള്ളത്. മാത്രമല്ല നിങ്ങളുടെ വരുമാന സ്രോതസ് ഏതാണോ, അതായത് ഇപ്പം വലിയ ജോലികളിലൊന്നും ഏർപ്പെട്ടിരിക്കുന്നവരായിരിക്കണമെന്ന് പോലുമില്ല. നിങ്ങളിപ്പോൾ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ, അതല്ല എന്തെങ്കിലും ഏതെങ്കിലും വീടുകളിലൊക്കെ വീട്ടുജോലിക്ക് പോകുന്നവരാണെങ്കിൽ പോലും നിങ്ങളുടെ കൈകളിലേക്ക് കൂടുതൽ വരുമാനം വരത്തക്ക രീതിയിലുള്ള സ്രോതസ്സുകൾ, അതായത് വരുമാന സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് താനെ ഒരുങ്ങി വരുന്ന ഒരു അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരു സ്വീകാര്യത വർദ്ധിക്കുന്ന തരത്തിലുള്ള, അതായത് ബഹുമാനവും ആദരവും ഒക്കെ സമൂഹത്തിൽ നിന്ന് ഏറ്റുവാങ്ങുവാനുള്ള ഒരു ഭാഗ്യവും നിങ്ങൾക്ക് ഈ സമയത്ത് സിദ്ധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു മുന്നേറ്റം മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. സൂര്യന്റെ അനുഗ്രഹം കൊണ്ട് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഉന്നമനവും മനസ്സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈവരും. മാത്രമല്ല ഈ ഒരു രാജയോഗം സിദ്ധിച്ചിരിക്കുന്ന മീനം രാശിക്കാർക്ക് കൂടുതലായി കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുവാനും കുടുംബത്തിനെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനും അതുപോലെ ദൂരയാത്രകൾ പോകുവാനും ഒക്കെയുള്ള ഭാഗ്യവും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ, അതായത് ഈ ഒരു മകരസംക്രാന്തിക്കൊപ്പം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ തീർച്ചയായും ഈശ്വരനോട് അടുത്ത് നിന്ന് ഈ ഒരു അനുഗ്രഹങ്ങളൊക്കെ കൈക്കൊള്ളുവാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ അടുത്ത പുതിയ ജ്യോതിഷപരമായ വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.